ഇന്ത്യയുടെ പുതിയ സർജിക്കൽ യുദ്ധതന്ത്രം രുദ്ര ബ്രിഗേഡുകൾ യുദ്ധമുഖത്തേക്ക്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അയൽ രാജ്യങ്ങളോട് ഇനി ഒരു രീതിയിലുമുള്ള നയപരമായ പെരുമാറ്റം കാഴ്ചവെക്കില്ല. പാകിസ്ഥാന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നത് എന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നാൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു മുന്നോടിയായാണ് ഇപ്പോൾ പ്രതിരോധ രംഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നത്. ഇന്ത്യൻ സൈന്യം വളരെ കാലമായി പിന്തുടർന്നിരുന്ന കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തത്തിൽ നിന്നും കൂടുതൽ വേഗതയും കൃത്യതയുമുള്ള കോൾഡ് സ്ട്രൈക്ക് സിദ്ധാന്തത്തിലേക്ക് മാറാൻ ഒരുങ്ങുന്നതായി ശക്തമായ സൂചനകൾ വന്നിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ഇന്ത്യൻ ആർമി മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പ്രഖ്യാപിച്ച രുദ്ര ബ്രിഗേഡുകളുടെ രൂപീകരണമാണ് ഈ നിർണായക മാറ്റത്തിന്റെ പ്രധാന സൂചനയായി വിദഗ്ധർ വിലയിരുത്തുന്നത്. 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഒരു സജീവ പരമ്പരാഗത യുദ്ധതന്ത്രമെന്ന നിലയിലാണ് കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തം രൂപപ്പെടുത്തിയത്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾക്ക് ശേഷം പാകിസ്ഥാനെ ഉടനടി ആക്രമിക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. 2001-ൽ ഓപ്പറേഷൻ പരാക്രം സമയത്ത് സൈന്യത്തിന്റെ സ്ട്രൈക്ക് ഫോർമേഷനുകൾ സജ്ജമാക്കാൻ ഏകദേശം ഒരു മാസം എടുത്തിരുന്നു. ഈ കാലതാമസം പാകിസ്ഥാന് തയ്യാറെടുക്കാൻ സമയം നൽകുകയും അന്താരാഷ്ട്ര സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ വരാൻ കാരണമാവുകയും ചെയ്തു. കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തം ഈ പ്രശ്നം പരിഹരിക്കാൻ ലക്ഷ്യമിട്ടു. സൈന്യത്തെ ചെറിയ ഗ്രൂപ്പുകളായി പുനർനിർമ്മിക്കുകയും ആഴ്ചകൾക്കല്ല ദിവസങ്ങൾക്കുള്ളിൽ അതിർത്തി കടന്ന് ചെറിയ ഭൂമി പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആശയം. കൂടാതെ ഈ തന്ത്രം സംഘർഷം ആണവ ആക്രമണത്തിന്റെ തലത്തിലേക്ക് ഉയരാതെ സംഘർഷത്തിന്റെ വ്യാപ്തി പരിമിതപ്പെടുത്താൻ സഹായിച്ചു. സമകാലിക യുദ്ധഭീഷണികൾ കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തത്തെ കാലഹരണപ്പെടുത്തിയെന്ന് വിദഗ്ധർ വാദിക്കുന്നു. കരവ്യോമ സൈബർ സ്പേസ് ആക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള മൾട്ടി ഡൊമൈൻ യുദ്ധങ്ങൾ എന്ന പുതിയ ഭീഷണികളും കൃത്യമായ സ്ട്രൈക്ക് ശേഷിയിലെ വർധനവും പ്രതിരോധ തന്ത്രങ്ങളിൽ മാറ്റം വരുത്താൻ ഇന്ത്യയെ നിർബന്ധിതരാക്കി. കോൾഡ് സ്ട്രൈക്ക് എന്നത് കേവലം ഭൂമി പിടിച്ചടക്കലല്ല. ലഫ്റ്റനന്റ് ജനറൽ AB ശിവാനയെ ഉദ്ധരിച്ച് പറയുന്നതനുസരിച്ച് തത്സമയ ഇന്റലിജൻസ്, വിവരാധിപത്യ, തന്ത്രപരമായ ഓർക്കസ്ട്രേഷൻ എന്നിവയാൽ രൂപപ്പെടുത്തിയ ഇന്ത്യയുടെ pre emptive multi domain deterrence ഫിലോസഫിയാണ് called strike. ഇത് കൃത്യമായ നാശത്തിലൂടെയുള്ള പ്രതിരോധത്തിലും ആഖ്യാന നിയന്ത്രണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കോൾഡ് സ്ട്രൈക്ക് തന്ത്രത്തിലേക്ക് മാറുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് രുദ്ര സർവായുധ ബ്രിഗേഡുകളുടെ രൂപീകരണം. 3000-ലധികം സൈനികരുള്ള 280-ലധികം സിംഗിൾ ആം ബ്രിഗേഡുകൾ ചിലതിനെയാണ് ഈ സർവായുധ ബ്രിഗേഡുകളാക്കി മാറ്റുന്നത്. കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, പീരങ്കികൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ എന്നിവയുടെ എല്ലാം ഒരു മിശ്രിതമാണ് രുദ്ര ബ്രിഗേഡുകൾ. എല്ലാ പോരാട്ട ആയുധങ്ങളെയും പിന്തുണ യൂണിറ്റുകളെയും സംയോജിപ്പിക്കുന്ന ഒരു സ്വയം പര്യാപ്തമായ ഗ്രൂപ്പ് സ്ഥാപിക്കുക എന്നതാണ് ലക്ഷ്യം. ഇത് പ്രവർത്തനങ്ങളുടെ വേഗത്തിലുള്ള വിന്യാസത്തിനും കാര്യക്ഷമതയ്ക്കും അനുവദിക്കുന്നു. കിഴക്കൻ ലഡാക്കിലും സിക്കിമിലും ഉൾപ്പെടെ ചൈനയുമായുള്ള വടക്കൻ അതിർത്തികളിൽ ഇത്തരം രണ്ട് ബ്രിഗേഡുകൾ ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്.
ശത്രുപ്രദേശത്തേക്ക് വേഗത്തിലും കൂടുതൽ ശക്തമായും ആക്രമണം നടത്തുന്നതിനായി ഇന്ത്യൻ സൈന്യം കോൾഡ് സ്റ്റാർട്ട് സിദ്ധാന്തത്തെ കോൾഡ് സ്ട്രൈക്കായി അപ്ഗ്രേഡ് ചെയ്യാൻ തുടങ്ങിയേക്കാമെന്ന് വിദഗ്ധർ സ്ഥിരീകരിക്കുന്നു. ഥാർ മരുഭൂമിയിൽ നടന്ന അഖണ്ഡ് പ്രഹാർ സൈനിക അഭ്യാസത്തിനിടെ രുദ്ര ബ്രിഗേഡ് അതിന്റെ പ്രവർത്തനശേഷി പ്രകടമാക്കുകയും ചെയ്തു. ലഫ്റ്റനന്റ് ജനറൽ ധ്രുവ് സേത്ത് പോലുള്ളവർ ഈ മാറ്റം കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പറയുന്നു. എങ്കിലും ഈ മാറ്റം പൂർണ്ണമാക്കാൻ ചില മുന്നറിയിപ്പുകൾ വിദഗ്ധർ നൽകുന്നുണ്ട്. കൂടുതൽ സർവായുധ ബ്രിഗേഡുകൾ രൂപീകരിക്കേണ്ടതും ഉയർന്ന ഉയരങ്ങൾ, കാടുകൾ, നഗരപ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഭൂപ്രദേശങ്ങളിൽ അവയുടെ പ്രവർത്തനശേഷി പരീക്ഷിക്കേണ്ടതുമുണ്ട്. കൂടാതെ ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന എന്നിവ തമ്മിലുള്ള സഹകരണം, കമാൻഡ് സിദ്ധാന്തം, ആശയവിനിമയ ശൃംഖലകൾ എന്നിവ കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. News desk, Karma News.